നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ വച്ച് നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി office Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പി എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈലജ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എ വി രാജേഷ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരായ K K Suresh, P J Biju, M V Sunilkumar, P Moideenkutty, principal M K Murali, P T A president V Bhakthavatsalan, P G Premji എന്നിവർ പങ്കെടുത്തു. ഹെഡ് മിസ്ട്രസ് ടി കെ ലത സ്വാഗതവും V H S C principal Sooraj Shankar നന്ദിയും പറഞ്ഞു.
മുപ്പത്തിയാറാമത് സ്കൂൾ റവന്യൂ ജില്ലാ കലോത്സവം വളരെ ഗംഭീരമായും ഭംഗിയായും, അതിനോടൊപ്പം തന്നെ ലത ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ സ്വർണ്ണക്കപ്പ് നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഇരിങ്ങാലക്കുടയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഈ കലോത്സവം ഏറ്റവും ഗംഭീരമായി നമുക്ക് നടത്തിയെടുക്കേണ്ടതുണ്ട്. മാറിയ സാഹചര്യങ്ങൾ നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കലോത്സവം എന്നുള്ളത് അധ്യാപകരിലും കുട്ടികളിലും രക്ഷിതാക്കളിലും മാത്രമായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കയ്യും മെയ്യും മറന്നുകൊണ്ട് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ കലോത്സവം വൻ വിജയമാക്കണം. എവിടെയാണോ പോരായ്മയുള്ളത് അത് കൃത്യമായി നമ്മൾ കണ്ടെത്തുകയും വിവിധ കമ്മിറ്റികളെ ഏകോപിപ്പിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി മനസ്സിലാക്കി ചർച്ച ചെയ്ത് ഏറ്റവും മാതൃകാപരമായ ഒരു കലോത്സവമാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം ഇവിടെ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെയും സഹകരണം ഞാൻ അങ്ങേയറ്റം പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് അല്ല, പത്തൊമ്പതിലല്ല, ഇതിന് മുന്നേ നടന്നത് ഇരുപത്തിരണ്ടിൽ അല്ലേ? ഇരുപത്തിരണ്ടിലാണ് നടന്നത്. നമുക്കറിയാം, സ്വർണ്ണക്കപ്പ് തൃശ്ശൂരിൽ നിന്ന് എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്ന് നമുക്കറിയാം. അത്ര അധികം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അന്ന് ആ ക- സ്വർണ്ണക്കപ്പിൽ ഇവിടെ എത്തിച്ചതും അതിനോടൊപ്പം തന്നെ തുടർന്നുള്ള മത്സരങ്ങളിലൊക്കെ തന്നെ വലിയ പങ്കാളിത്തം ഇവിടുത്തെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
കഴിച്ചോ?
നല്ല.